ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ ഇടത് സർക്കാരിനെതിരെ ബി ജെ പി എരുമേലിയിൽ പ്രതിഷേധ സംഗമം നടത്തി. എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിൽ നടത്തിയ സംഗമത്തിൽ നിരവധി ഭക്തജനങ്ങൾ അണിനിരന്നു. കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും നിയന്ത്രിക്കുന്ന സർക്കാരും ദേവസ്വം ബോർഡും ആണ് ക്ഷേത്രഭരണങ്ങൾ കൈയാളുന്നതെന്ന് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് ബി ജെ പി ദേശീയ സമിതി അംഗം പി സി ജോർജ് പറഞ്ഞു.
നിരവധിയായ ഭക്തർ സംസ്ഥാന സർക്കാരിനെതിരെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെയും ശബ്ദമുയർത്തിയ സംഗമമായി മാറുകയായിരുന്നു എരുമേലിയിൽ ബി ജെ പി നടത്തിയ പ്രതിഷേധ യോഗം. ശബരിമല തീർത്ഥാടകരുടെ പ്രധാന സങ്കേതമായ എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗം ബി ജെ പി ദേശീയ സമിതി അംഗം പി സി ജോർജ് ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ദേവസ്വം മന്ത്രി വി എൻ വാസവൻ എന്നിവർക്കെതിരെ രൂക്ഷ വിമർശനമാണ് പി സി ജോർജ് ഉന്നയിച്ചത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഒന്നാമത്തെ പിടിച്ചുപറിക്കാരൻ, ക്ഷേത്രം തകർക്കാൻ ശ്രമിക്കുന്നവനെന്ന ആരോപണമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. ഇവിടെ അന്വേഷണം നടക്കട്ടെ, കോടതിയിൽ അന്വേഷണം നടക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആരും മിണ്ടുന്നില്ല. ഒരുത്തൻ ഒളിച്ചിരുന്ന് കട്ട് പാല് കുടിച്ചോണ്ടിരിക്കുക. ദേവസ്വം മന്ത്രി ആരാ? അയാളറിയാതെ ഈ കൊള്ള നടക്കുന്നത്. ആദ്യം ചെയ്യേണ്ടത് ദേവസ്വം മന്ത്രി നമ്മുടെ വാസവൻ, അയാളെ കയ്യെ പിടിച്ച് അവിടുന്ന് ഇറക്കി വിട്ടാലേ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവുമെന്നാണ് എന്റെ വിശ്വാസം. മനസ്സിലായില്ലേ? വാസവൻ ഭൂലോക കള്ളനാണ്.
ശബരിമലയ്ക്ക് സമാനമായി എരുമേലിയിലും ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് ബി ജെ പി മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരി ആരോപിച്ചു. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ വീണ്ടും ഉയർന്ന സ്ഥാനമാനങ്ങൾ നൽകി തട്ടിപ്പ് നടത്താൻ ദേവസ്വം ബോർഡ് പ്രേരണ നൽകുകയാണെന്നും എൻ ഹരിയുടെ ആരോപണം.
ഈ കണക്കുകളൊക്കെ പരിശോധിക്കാൻ വരുന്നതാ. വൈദ്യുതിയുടെയും ഇവിടുത്തെ മുഴുവൻ റിപ്പോർട്ടുകളും നോക്കി മനസ്സിലാക്കാൻ വരുന്ന ജയപ്രകാശ് ഓഡിറ്ററാ. അദ്ദേഹത്തിന്റെ മാനദണ്ഡമാണ് സി പി എം കണ്ടുപിടിച്ചത് ഞാനാന്നാ പറയുന്നത്. അങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പച്ചക്കറി വിവാദമുണ്ട്. പച്ചക്കറിയിൽ അഴിമതി കാണിച്ച് വിജിലൻസ് അന്വേഷണം നേരിടുന്ന ആൾക്കാണ് നേരെ പ്രൊമോഷൻ. ആ എവിടെ കേട്ട് ഓഡിറ്റ് സെക്ഷനിലേക്ക്. ഈ ഓഡിറ്റ് സെക്ഷനിൽ എന്നാ പ്രശ്നം? കള്ളനെ താക്കോലേൽപ്പിച്ച പ്രതീതിയാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് എല്ലാ മേഖലയിലും. ഞാൻ മുമ്പ് സൂചിപ്പിച്ച സ്റ്റോർ സൂപ്രണ്ട് ദിലീപ് കുമാർ അടക്കം. പിന്നെ എങ്ങനെയാണ് ഈ ദേവസ്വം ബോർഡ് രക്ഷപ്പെടുന്നത്?
ബി ജെ പി സംസ്ഥാന ജില്ലാ നേതാക്കൾ പ്രതിഷേധ സംഗമത്തിന് നേതൃത്വം നൽകി. ജനം, കോട്ടയം.